ഇത് നമ്മുടെ പച്ചക്കറിത്തോട്ടാണ്. റേസ്ഡ് ബെഡിൽ ചെയ്തിരിക്കുന്ന കല്ല് കെട്ടിയിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട്. ഇവിടെ നമ്മളൊരു അബദ്ധം ചെയ്തത്, ചീരയൊക്കെ നന്നായി വരുന്നുണ്ട്, പക്ഷെ നമ്മൾ ഭയങ്കര കൺജസ്റ്റഡായി പോയി ഇതെല്ലാം. പിന്നെ വെണ്ടയുണ്ട്, ഇതാ മുരിങ്ങ, ഒക്കെ ചൊരക്കയുടെ വള്ളി, അങ്ങനെ അതിൻ്റെ വേലി പടർത്തിയിരിക്കുന്നത് ഒക്കെ വെണ്ട. ഇതാ ഇത് മത്തനാണ്. മത്തൻ പിഞ്ച് പിടിച്ച് തുടങ്ങി. പിന്നെ ഇവിടെ ഒരു മത്തൻ ഉണ്ടായിരുന്നല്ലോ, കുഞ്ഞി മത്തൻ. ഇതാ എവിടാ അത്? ഇതാ ഇത് പിടിച്ച് വരുന്ന ഇത് മുരിങ്ങയാണ്. ഇത് പറിച്ച് മാറ്റണം. അഞ്ചാറെണ്ണം ഉണ്ട്, നമുക്കത്ര ആവശ്യമില്ല. ഇതിതാ മൊത്തം പുതിനയാണ്. ഇതാ അല്ലത് മൊത്തം പുതിനയാണ്. ഇത് പറിച്ച് നമുക്ക് ബിരിയാണി വെക്കണം. പിന്നെ ഇവിടെ കുറച്ച് ചീരയുണ്ട്. ഇത് പയറാണ്. പയറെന്താണ് അതിൻ്റെ ഇലയൊക്കെ കിളികളോ എന്തോ കടിച്ച് തിന്നുന്നെന്ന് തോന്നുന്നു. ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഇവിടെ കുറച്ച് കറിവേപ്പില നമ്മൾ നമ്മുടെ ഒരു സാറിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടെന്ന് വെച്ചതാണ്. അതിൽ ഒന്ന് പിടിച്ചിട്ടുണ്ട്, വരുമായിരിക്കും. ബാക്കിയെല്ലാം പോയെന്ന് തോന്നുന്നു. ഇതിൽ ചക്കക്കുരു ഇട്ടതാണ്, പക്ഷെ എന്തോ തോണ്ടിയെടുക്കുന്നുണ്ട്. കണ്ട, എന്താണ് തോണ്ടിയെടുക്കുന്നതെന്നൊരു പിടുത്തമില്ല. എന്താ പ്രശ്നം, ആരാണ് തോണ്ടുന്നതെന്ന് പ്രശ്നം അറിയുന്നില്ല. സോ ഇതിനെ മാറ്റിയെടുക്കണം. പിന്നെ ഇങ്ങനെ ഇതാണ്ട് അതിങ്ങനെ റേസ്ഡ് ബെഡ് കല്ല് കട്ട നിരത്തി വെച്ചിട്ട് അതിൽ മണ്ണ് ഫില്ല് ചെയ്തിരിക്കുന്നതാണ്. നല്ല കഷ്ടപ്പെട്ട് ഞാനും സിമി ചേച്ചിയും കൂടെ ചെയ്ത പരിപാടി അത്. ഇത്രയും വർക്ക്. പ്രവീൺ സാർ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കണ്ട, നല്ല സൂപ്പറായി വരുന്നുണ്ട് വർക്ക്, കൊള്ളാം. ഇതാണ്ട് പയറിൻ്റെ ഇല മൊത്തം കടിച്ചു തിന്നിരിക്കുന്നു. ഏതോ കള്ളന്മാർ വരുന്നുണ്ട് ഇവിടെ. പയറിതാ പൂവായിട്ടുണ്ട്. ഇത് കുക്കുംബറാണിതാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇലയൊക്കെ ആരോ കടിച്ച് തിന്നുന്നുണ്ടെന്ന് തോന്നുന്നു, അറിയുന്നില്ല. കുക്കുംബർ ഇവിടെ മൊത്തം കുക്കുംബറാണ്. പിടിച്ച് കിട്ടിയാൽ കിട്ടിയെന്നേ പറയാൻ പറ്റൂ. ആ കുക്കുംബറൊക്കെ അങ്ങും ഇങ്ങൊക്കെ പടർന്ന് പന്തലിച്ചിരിക്കുന്നു. മത്തനാണ് ഇത് കൂടുതലായി വന്നത്. ഇത്രയും പാടില്ലായിരുന്നു. ഇത് നമ്മുടെ വെണ്ടയാണ്. ഇതാ വെണ്ടയൊക്കെ നന്നായി വരുന്നുണ്ട്. വെണ്ട പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്.
അവിടെ ഒരു ചൊരക്കയുടെ ഒരു പിഞ്ചുണ്ടായിരുന്നു. ഇതാ ഒരു ഫ്ലൈറ്റ് പോകുന്നതാണ്, ബൊമ്പാർഡിയർ ഫ്ലൈറ്റ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കൃഷിക്കാഴ്ചകൾ. ഇനി ഇത് നനയ്ക്കണം. അപ്പോൾ ഒരു കുമ്പളം വള്ളിയുണ്ട്, അത് പിടിച്ചാൽ പിടിക്കും.